സംസ്ഥാനത്ത് 2 ജില്ലകളിൽ തീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചത്. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മലമ്പുഴ അണക്കെട്ട് തുറന്നു. കൂടുതൽ വിവരങ്ങളുമായി അശ്വതി ചേരുകയാണ്. അശ്വതി, മഴ പലയിടത്തും ഇന്നും തുടരുകയാണ്, പല ജില്ലകളിലുമുണ്ട്. എന്താണ് മധ്യ കേരളത്തിലെ ഒരു വിവരങ്ങൾ എങ്ങനെയാണ്?
മായ, നിലവിലെ മഴ കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ മഴ അതിശക്തമാകും. നിലവിൽ ഉള്ള ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും അധികം എഫക്റ്റ് ചെയ്യുന്നത് മധ്യ കേരളത്തിലാണ്. എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിരൂക്ഷ മഴ ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. മറ്റ് ജില്ലകളിൽ, പല ജില്ലകളിലും യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പൊക്കെ എപ്പോൾ വേണമെങ്കിലും ഓറഞ്ച് അലേർട്ടിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മധ്യ കേരളമായിരിക്കും പ്രധാനമായും ഇത്തവണ ഈ ഒരു ദിവസങ്ങളിൽ, ഇന്നോ നാളെയോ ഒക്കെയായിട്ട് മധ്യ കേരളത്തിലായിരിക്കും വലിയ രീതിയിലുള്ള മഴയുണ്ടാകാനുള്ള സാധ്യതയുള്ള ഇടങ്ങൾ. 24-ാം തീയതി വരെ, ഈ മാസം 24-ാം തീയതി വരെ ഈ ഒരു സാഹചര്യം തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റ് ഇടിമിന്നലോട് കൂടിയ മഴയായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. മഴ കൂടുതൽ പെയ്യുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് മലമ്പുഴ ഡാമിന്റെ 4 സ്പിൽവേകൾ 40 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലുള്ള, അതായത് ചിറ്റൂർ പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ഈ വേണ്ട മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. പാലക്കാട്, കാഞ്ഞിരപ്പുഴ, മംഗലം, മീങ്കര, ചുള്ളിയാർ ഡാമുകളുടെ ഷട്ടറുകൾ നിലവിൽ തുറന്നിട്ടുണ്ട്. ഇതിൽ ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള ആളുകൾ, ഇത് ഈ ഡാമിൻ്റെ അതിൻ്റെ പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആളുകളെല്ലാം ജാഗ്രതാ നിർദ്ദേശം പാലിക്കണം എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, തീരദേശ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നിലവിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായിട്ട് മാറും എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ.
അശ്വതി, നിലവിൽ ഇപ്പോൾ എങ്ങനെയാണ് കൊച്ചിയിലും ഇടുക്കി ആ ഭാഗത്താണല്ലോ മഴ കനക്കാനുള്ള സാധ്യത പറയുന്നത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. രാവിലെ ഈ പ്രഭാതത്തിലെ അവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? മഴയുണ്ടോ അവിടെ?
നിലവിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, പക്ഷേ മഴ പെയ്തിട്ടില്ല. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് സമാനമായ രീതിയിൽ രാവിലെ വലിയ രീതിയിലുള്ള മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. രാത്രിയിൽ മഴ പെയ്തിരുന്നു. അത് തന്നെ ഇനി അങ്ങോട്ട് ഒരുപക്ഷെ തെളിഞ്ഞ കാലാവസ്ഥയാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു. പകൽ സമയങ്ങളിൽ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. വൈകുന്നേരത്തോടു കൂടിയാണ് വലിയ രീതിയിലുള്ള മഴ ഉണ്ടാവുക. മാത്രമല്ല, ഇടിമിന്നൽ ഉണ്ടാകുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടാണ്. തുലാ മഴ എന്ന് പറയുന്നത് ഇടിമിന്നലോട് കൂടിയ മഴയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളുമുണ്ട്. എന്തായാലും രാവിലെ ഇപ്പോൾ മഴ ഇല്ല എന്നത് ആശ്വാസകരമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുകൾ അടക്കമുണ്ടായിരുന്നു.
നമ്മൾ വാർത്ത നൽകിയിരുന്നതാണ്. പക്ഷേ നിലവിൽ അത്തരത്തിലുള്ള വലിയ ഗുരുതരമായ അവസ്ഥകളിലേക്ക് എന്തായാലും പോയിട്ടില്ല. അല്പസമയം കൂടി കഴിയുമ്പോൾ ഈ അന്തരീക്ഷം കുറെ കൂടി തെളിഞ്ഞു വരാനാണ് ഒരു സാധ്യത. പക്ഷേ വൈകുന്നേരത്തോടു കൂടി ഇതിന്റെ ഭാവം മാറും. മയ.